ഉമ്മമാരെ, ചെറുപ്പക്കാരെ, സഹോദരന്മാരെ, ഒഴിവ് കിട്ടുന്ന നേരത്തൊക്കെ ശുഗലാകേണ്ടത് അള്ളാഹുമായിട്ടാണ്, അവന്റെ ഖുർആനുമായിട്ടാണ്, നല്ലത് ചൊല്ലിക്കൊണ്ടാണ്, നല്ലത് കേട്ടുകൊണ്ടാണ്. അങ്ങനെയാകുമ്പോ അവന്റെ കൽബിന് അള്ളാഹു വെളിച്ചം നൽകുന്നുണ്ട്. ഫഇനിൽ തഫത്ത് ലഹളതൻ ഇലാ നഫ്സിഹി ഔ വലദിഹി, ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ സ്വന്തത്തിലേക്കോ മക്കളിലേക്കോ തിരിഞ്ഞു നോക്കുമ്പോ അതവനൊരു മോശമായി തോന്നുന്നു, എന്നിട്ട് വീണ്ടും അവൻ നന്നാകുന്നു. ആ അത്തുക്കയാണ് ഈ ആയത്തിൽ അത്തുക്ക കൊണ്ട് മുറാദ് എന്ന് ഇമാം റാസി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുമ്പോ അത് തഖ്വയുടെ ചെറിയ തലമല്ല, ഏറ്റവും ഉയർന്ന തലമാണ്. കണ്ടില്ലേ നിങ്ങൾ മദീനയിൽ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ബന്ധത്തിന്റെ പേരിൽ ഒരു അടിമയതാ, ഒരു കറുത്ത അടിമ മദീന മാർക്കറ്റിലൂടെ നടന്നുകൊണ്ട് വിളിച്ചു പറയുന്നു. അതൊക്കെ തഖ്വയുടെ ഒരു ബോധമാണ്. മനിസ്തറാനീ, ആരെങ്കിലും എന്നെ കാശ് കൊടുത്ത് വാങ്ങാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഫഅലയ്യ ഷർത്തുൻ, എനിക്കൊരു നിബന്ധനയുണ്ട്. അല്ലാ യംനഅനി അനിസ്സലവാത്തിൽ ഖംസി ഖൽഫ റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നെ ആര് വില കൊടുത്ത് അടിമയായി വാങ്ങുകയാണെങ്കിലും 5 വക്ത് നിസ്കാരത്തിന് മുത്തുനബി തങ്ങളെ പിന്നാലെ വിടുന്നതിന് തടസ്സം ചെയ്യാൻ പാടില്ല. എനിക്ക് പണം തരണം, കൂലിയായിട്ട് ഇത്ര തരണം എന്നൊന്നുമല്ല ഷർത്ത്. അങ്ങനെയൊക്കെ ഷർത്ത് വെക്കാറുണ്ട് അടിമകൾ. എനിക്ക് ഇത്ര കൂലി തരണം, എനിക്ക് ഇത്ര പണിയെടുപ്പിക്കാവൂ എന്നൊക്കെ പറയുന്നുണ്ട്. അതിന് ഇഷ്ടമുള്ളവർ വാങ്ങിയാൽ മതി. ഈ അടിമ പറയുന്നത് എന്താണ്? 5 വക്ത് നിസ്കാരത്തിന് മദീനത്തെ പള്ളിയിൽ പോയി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിന്നാലെ നിസ്കരിക്കുന്നതിന് തടസ്സം നിൽക്കരുത്, അങ്ങനത്തെവരെ എന്നെ വാങ്ങാവൂ. അപ്പൊ ഏതാ ഒരാള് വാങ്ങി, ആ ഷർത്ത് കേട്ടിട്ട് ഒരാള് വാങ്ങി. ആ പറഞ്ഞ ഷർത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ നിസ്കാരവും കഴിഞ്ഞിട്ട് ആ അടിമയെ നോക്കാറുണ്ട്. എല്ലാ നിസ്കാരത്തിനും ആ അടിമ വരാറുണ്ട്. 1-2 ദിവസം കാണാതെയായപ്പോ ആ അടിമയുടെ ഉടമസ്ഥനോട് ചോദിച്ചു, അല്ല, ഷർത്ത് വെച്ചിട്ടല്ലേ നിങ്ങൾ അടിമയെ വാങ്ങിയതേ, പിന്നെ ആ ഷർത്ത് നിങ്ങൾ ലംഘിച്ചോ? എന്താ ഇപ്പൊ പള്ളിയിലേക്ക് കാണാത്തത്? നബിയേ, മഹ്മൂമുൻ, അദ്ദേഹം പനി ബാധിച്ച് കിടക്കുകയാണ്.
മദീനത്തെ പള്ളിയിൽ വന്ന് എന്റെ പിറകിൽ നിസ്കരിക്കണമെന്ന് ഷർത്ത് വെച്ച അടിമയല്ലേ? അല്ലാഹുവിന്റെ റസൂല് ആ അടിമയെ പോയി സന്ദർശിച്ചു. പനി എങ്ങനെ മൂർച്ച കൂടിയപ്പോ പിന്നെയും ചോദിച്ചു, എന്താ പനി മാറിയില്ലേ? അപ്പോൾ ആ ഉടമസ്ഥൻ പറഞ്ഞു, ഹുവ കാബിഹുൻ, നബിയെ പനി കൂടുതലായിട്ട് മരിക്കാൻ പോകാണെന്ന് തോന്നുന്നുണ്ട്. അപ്പ ഏതാ നബിതങ്ങൾ വീണ്ടും വന്നു. അള്ളാഹുവിന്റെ ഹബീബ് വന്നപ്പോ അവസാന നിമിഷമാണ്. ആ അടിമയെ കുളിപ്പിക്കുന്ന പരിപാടി ഏറ്റെടുത്തത് ആരാന്നറിയോ? മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറവ് ചെയ്യുന്നതിനും നിസ്കരിക്കുന്നതിനും എല്ലാ കാര്യത്തിനും സജീവമായി അള്ളാഹുവിന്റെ ഹബീബ് സംബന്ധിച്ചപ്പോ സഹാബിമാരായ അൻസാറുകൾക്ക് മുഹാജിറുകൾക്ക് അവർക്കൊരു വലിയ പ്രയാസം വന്നു. അതേ ഒരു പാവപ്പെട്ട അടിമക്ക് ഇത്രമാത്രം വലിയ സ്ഥാനം കൊടുത്തല്ലോ. അപ്പോഴല്ലേ അള്ളാഹു പറയുന്നത്, ഒന്നുകൂടി നബിതങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്, ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. അള്ളാഹുവിന്റെ അടുക്കൽ നിങ്ങളിൽ വലിയ ബഹുമാനം ആ അടിമക്കുണ്ട്. അതുകൊണ്ടാണ് നിത്യജോലി ചെയ്യുന്ന സമയത്തും യജമാനന് വഴിപ്പെടുന്ന സമയത്തും അള്ളാഹുവിനോടുള്ള ഇബാദത്തായ നിസ്കാരം അതെന്റെ പിറകിൽ വെച്ച് തന്നെ നടക്കണം. വേറെ ഒരു ഷർത്തും പറയാനില്ല. ആ നിലക്ക് ജീവിച്ച മുത്തഖീങ്ങളെ പോലെ ഉമ്മമാരെ ഉപ്പമാരെ നല്ല തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ച് അള്ളാഹുവിന്റെ അടുക്കൽ വലിയ ബഹുമാനമുള്ളവരിൽ പെടാൻ അള്ളാഹു ജല്ല ജലാലുഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.